നമസ്കാരം. നവോത്ഥാനവും സ്ത്രീ സംരക്ഷണവും അരങ്ങു തകർക്കുമ്പോൾ പിറവം പാമ്പാക്കുടയിൽ നടന്നത് ക്രൂരമായ പീഡനവും ആക്രമവും. പിറവം പാമ്പാക്കുട നെയ്ത്തുശാലപ്പടിയിൽ റോഡരികിലെ അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വിധവയായ സ്മിത എന്ന സ്ത്രീയും നാല് മക്കളുമടങ്ങുന്ന കുടുംബം ക്രൂരമായി ആക്രമിക്കുകയും ഇവരുടെ വീട് കത്തിക്കുകയും ചെയ്തിരിക്കുന്നു. പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ NCCയുടെ ആഭിമുഖ്യത്തിൽ വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി ഇപ്പോൾ കഴിയുന്ന വാടക വീടിന്റെ ജനലിലൂടെ അജ്ഞാതരായവർ കട്ടിലും കിടക്കയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തിരിക്കുകയാണ്. അതിക്രമം അവിടെയും തീരാതെ പിഞ്ചു കുട്ടികളുടെ ശരീരത്തിൽ ആസിഡുമൊഴിച്ച് ക്രൂരമായി ഉപദ്രവിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പണികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സ്മിത. കുട്ടികൾ സ്കൂളിലുമായിരുന്നു. മൂത്ത മകൻ നെവിൻ 9ാം ക്ലാസ്സിൽ രാമമംഗലം ഹൈസ്കൂളിലും ഇളയ പെൺകുട്ടികളായ സ്മിജ, സ്മിന, സ്മിനു എന്നിവർ യഥാക്രമം 7, 6 നഴ്സറി ക്ലാസ്സുകളിലും MDM ഹൈസ്കൂളിലും പഠിച്ചു വരുന്നു. വൈകുന്നേരം കത്തി നശിച്ച ഉപകരണങ്ങളെല്ലാം വെളിയിലാക്കിയതിനു ശേഷം വളരെ സങ്കടത്തോടെ ബെഡ്ഷീറ്റ് വിരിച്ച് ഉറങ്ങിയ അവർക്ക് വെളുപ്പിന് 3 മണിയോടെ എന്തോ വെള്ളം ജനലിലൂടെ എല്ലാവരുടെ ശരീരത്തിൽ വീഴുകയും ഞെട്ടിയുണർന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ആസിഡ് മുഖത്ത് വീണതെന്ന തിരിച്ചറിവുണ്ടായത്. രാമമംഗലം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരും രാമമംഗലം വാർഡ് മെമ്പറും സംഭവ സ്ഥലത്തെത്തി. സ്മിതയെയും കുട്ടികളെയും പിറവം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആംബുലൻസിൽ കോട്ടയം ESI hospital എത്തിക്കുകയും അവിടെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ നിന്ന് ESI ഹോസ്പിറ്റലിൽ വിദഗ്ധ ഡോക്ടർമാരെത്തി പരിശോധനയിൽ നിന്ന് മൂന്നാമത്തെ മകളായ സ്മിനയുടെ കാഴ്ചശക്തിയുടെ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. വിദഗ്ധ പരിശോധനയ്ക്ക് വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. കുടുംബത്തിലെ എല്ലാവരും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News desk Karma News.